എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്തെ, അതായത് രാത്രി ആ ഒരു സമയത്തെ ഉള്ള വീഡിയോ മാത്രമാണ് കേട്ടോ. കേട്ടോ, ത്രിസന്ധ്യ സമയം. അപ്പോൾ ആരും എന്നെ തല്ലരുത്, ഇന്നും ചാളക്കറി തന്നെയാണ്. കാരണം ട്രോളിങ് നിരോധനമായ പിന്നെ മീൻ കിട്ടണ്ടേ, വേറെ വഴിയൊന്നുമില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇടേണ്ടി വന്നത് ഒരവസ്ഥയുമുണ്ട്. അത് എനിക്ക് കുറച്ച് പേരോട് പറയാ, അതായത് നമ്മുടെ വീഡിയോ അല്ല, വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമേ അല്ല ഞാൻ പറയാൻ പോണത്. ഇത് ഒരുപാട് പേര് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരുപാട് പേരല്ല, മുഴുവൻ ജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോ നടക്കും എന്നേ ഉള്ളൂ പറയണ. അതായത് വീഡിയോ ആയിട്ട് യാതൊരുവിധ ബന്ധവും ഉണ്ടായിരിക്കില്ല. നമുക്ക് ഇത് ജനങ്ങളിലോട്ട് എത്തിക്കണം എന്നുള്ളൊരു തോന്നലുള്ളതും കൊണ്ടിട്ട് നമ്മൾ ഇന്ന് അത്യാവശ്യമായിട്ട് ഇടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്നാൽ പിന്നെ വീഡിയോ ഇടണേ ഞാൻ മുഖത്തോട് മുഖം നോക്കി പറഞ്ഞാൽ പോരേന്ന് ചോദിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറ പറയാനുദ്ദേശിച്ച പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് പറയാൻ കിട്ടില്ല. ക്യാമറേനെ ഫേസ് ചെയ്ത് പറയുമ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് പറയാൻ പറ്റും, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നേരിടണ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോഡൊക്കെ മലിനമാക്കുന്ന ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ പറഞ്ഞോട്ട് വേസ്റ്റ് കൊണ്ടുവന്നിടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് റോഡാണ്. നമുക്ക് ഇതിലേറ്റവും വലിയ കാര്യം സഹിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത് സ്നഗ്ഗി, പാഡ്, പിന്നെ ഈ മീനൊക്കെ വെട്ടിയതിൻ്റെ വേസ്റ്റ്, ഇതൊക്കെ കൊണ്ടുവന്ന് റോട്ടിൽ കൊണ്ടുവന്നിട്ടാലുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ റോ റോട്ടിലൂടെ നടന്നാണ് ഇപ്പോഴും പോണ പിള്ളേരുണ്ട്. എല്ലാവരും ബസ്സിനൊന്നുമല്ല, അല്ലെങ്കിൽ കാറിനോ അല്ലെങ്കിൽ സ്കൂട്ടിക്കൊന്നും അല്ലല്ലോ നമ്മൾ സ്കൂളിൽ പോണത്. പിള്ളേർ നടന്നു പോകുന്ന എത്രയോ പിള്ളേരുണ്ട്. അപ്പോൾ ഞാനീ നമ്മുടെ ഈ ഭാഗത്ത് നമ്മളിങ്ങനെ ഞാനിങ്ങനെ വാട്സപ്പിൽ അതിനെക്കുറിച്ച് ഇട്ടായിരുന്നു. കുറേ കുറേ പേര് നമുക്ക് സപ്പോർട്ടൊക്കെ നിന്നു. പക്ഷെ അത് എനിക്ക് തോന്നിയത് നമ്മൾ ഈ ഞങ്ങളുടെ ഈ സ്ഥലത്ത് മാത്രം ഒതുങ്ങിക്കൂടേണ്ട ഒരു കാര്യമല്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എനിക്ക് ഈ ജനലടയ്ക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയണത് അതിഭീകരമായ ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ അപ്പുറത്തൊരു ഒഴിഞ്ഞ പറമ്പുണ്ട്. അവിടെ കൊണ്ടുവന്ന ആരോ ചെമ്മീൻ നന്നാക്കാതെ തന്നെ ഇങ്ങനെ വേസ്റ്റായിട്ട് തട്ടിയേക്കണേണ്ട്. അപ്പോൾ അതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് ചീഞ്ഞ് കഴിയുമ്പോഴുള്ളൊരു മണമൊന്നും ആലോചിച്ച് നോക്കിക്കഴിഞ്ഞ് ഏ നമുക്ക് സഹിക്കാൻ പറ്റൂല അല്ലേ. അപ്പോൾ നമുക്ക് ഞാനപ്പോൾ ആ ജനൽ തുറക്കില്ല, കാറ്റടിക്കുമ്പോൾ നമ്മുടെ അങ്ങോട്ട് മണം വരും. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ജനലൊന്നും തുറക്കാൻ പറ്റാറില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർക്കാരിനെ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തുകാരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് നമ്മുടെ വേസ്റ്റ് എടുക്കണ തൊഴിലല്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. അവർ നമ്മ അവരെത്ര നന്നാക്കാൻ ശ്രമിച്ചാലും നമ്മളായിട്ട് ചീത്താക്കണേണെങ്കിൽ പിന്നെ അവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പം ഈ ശരിക്കും നമ്മൾ ഞാനിപ്പോൾ സ്ഥിരം നമ്മുടെ കൊച്ചിനെയൊക്കെ ആക്കാൻ പോകുമ്പോൾ കാണുന്നൊരു കാര്യമാണ് വഴിയിലൊക്കെ സ്നഗ്ഗി കിടക്കണത്. സ്നഗ്ഗി ഇടണമെന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും അരോചകമായ കാര്യങ്ങളാണ് അല്ലേ നമ്മൾ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരിലോട്ടും ചെല്ലണ്ടല്ലോ. അപ്പോൾ അതിലാരെങ്കിലും ദയവ് ചെയ്ത് അങ്ങനെയൊക്കെ ഇടണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കൊച്ചിനെ നമ്മൾ ഒരു പത്ത് മാസം എന്ന് പറയണത് എന്തോരം വേദനകളും എല്ലാ കാര്യങ്ങളും സഹിച്ചിട്ടല്ലേ നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഈ ഒരു വേസ്റ്റ് നമുക്ക് തന്നെ അത് കഴുകി അത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കത്തിച്ച് കളഞ്ഞാൽ പോരെ? എന്തിനാണ് ഇങ്ങനെ റോട്ടിൽ കൊണ്ടുവന്നിടുമ്പോൾ നാട്ടുകാരുടെ ശാപവും കൂടി? ആ കൊച്ചൊന്നും അറിയാത്തൊരു കുട്ടി, അത് ഈ ലോകം എന്താണെന്നറിയാത്തൊരു കൊച്ച് നമ്മളിലൂടെ അതിൻ്റെ നാട്ടുകാരുടെ ശാപം ഏറ്റുവാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു എന്താണ് ദുരിതം പിടിച്ച കാര്യമാണല്ലേ. ഒന്നും അറിയാത്ത കൊച്ച് ശരിക്കും പറഞ്ഞാൽ എത്രയോ പേരുടെ ഈ ശരിക്കും പ്രാക്കാണ് ഏറ്റുവാങ്ങിക്കണേന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഞാനപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ എന്താ ഭയങ്കര ഉപദേശകയാണെന്ന് വിചാരിക്കും. അതുകൊണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നും. കാരണം നമ്മുടെ ഇപ്പം ഈ പഞ്ചായത്തിലുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ എത്രയോ സ്ഥലങ്ങളിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടെന്നറിയാം. പക്ഷെ അതിൻ്റെ അടിയിൽ കൊണ്ടുവന്നാണ് ഈ വേസ്റ്റൊക്കെ തട്ടണത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് രാത്രി രാത്രി കാലങ്ങളിൽ കൊണ്ടുവന്നിടുകയാണ് ചെയ്യണത്. അപ്പോൾ അവർ അവരുടെ ഭാഗത്തുനിന്ന് ആ വേസ്റ്റ് അങ്ങോട്ട് പോയി കിട്ടി അവർക്ക് സമാധാനമായി. പക്ഷെ അത് മറ്റുള്ളവർ അനുഭവിക്കുന്ന കാര്യമൊന്ന് ചിന്തിച്ച് നോക്കിയേ. എന്തോരം അസുഖങ്ങളാണല്ലേ നമ്മുടെ ഇവിടെയൊക്കെ ഓടി നടക്കണത്. പക്ഷേ ആൾക്കാർ ചിന്തിക്കണില്ല അതെങ്ങനെ വരണു, ആ അസുഖം എങ്ങനെ വരണു ചിന്തിക്കണില്ല. ഒരു വലിയൊരു രോഗം ഒഴിഞ്ഞ് പോയിട്ടുള്ളൂ, അതിന് മുമ്പ് തന്നെ അടുത്തതും കൂടി നമ്മൾ വരുത്തി വെക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഭക്ഷണത്തിൻ്റെ മീനൊക്കെ വെട്ടണതാണെങ്കിൽ പറമ്പുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അവിടെ ഇട്ട് കൊടുത്താൽ വല്ല പട്ടിയും പൂച്ചയൊക്കെ വന്ന് തിന്ന് പൊക്കോളും. അതുങ്ങൾ അതുങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അതുങ്ങളങ്ങോട്ട് പൊയ്ക്കോളും. അതുങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അതുങ്ങളങ്ങോട്ട് പൊയ്ക്കോളും. അതുങ്ങൾ ചിലപ്പോൾ ഇത്തിരി ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ ആയിരിക്കുള്ളൂ അതുങ്ങൾ ഈ കണ്ട പൊതിയൊക്കെ കടിച്ചീറി ഇടണതൊക്കെ. അപ്പം നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. നമ്മൾ മനുഷ്യർ വേണ്ടേ അതിൻ്റെ ഒരു നമ്മളാ നമ്മൾക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അപ്പം നമ്മൾ വേണം ഇതൊക്കെ ശ്രദ്ധിക്കാനായിട്ട്.
അപ്പോൾ എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് ഈ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരു ചമ്മലുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വീഡിയോയും ആയിട്ടൊരു ബന്ധപ്പെട്ട കാര്യമല്ലല്ലോ പറയണത്. അതുകൊണ്ടിട്ട് എനിക്കൊരു ആദ്യം ഒരു ചമ്മലുണ്ടായി. പക്ഷേ ഇതെനിക്ക് എല്ലാവരോടും പറയണം എന്നത് എനിക്ക് തോന്നി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മീനൊക്കെ മേടിക്കുമ്പോഴുള്ള ഫുഡ് വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്താ ചെയ്യുക? ഇപ്പോൾ നമ്മൾ മീൻ മേടിക്കണ ഒരു കാര്യമാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് മേടിക്കാൻ പറ്റാവുന്ന മീനുകളുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കുക കേട്ടോ. അതായത് ചെറിയ മീനുകളല്ല, വലിയ മീനുകളൊക്കെ ആണെങ്കിൽ അവർ തന്നെ ക്ലീൻ ചെയ്ത് വെട്ടി തരും. പിന്നെ നമ്മൾ കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പം അങ്ങനെ വാങ്ങിക്കുക. അല്ലാത്ത ഈ പറഞ്ഞോട്ട് ചെറിയ മീനുകൾ നമ്മൾ തന്നെ വെട്ടിക്കൂട്ടേണ്ട മീനുകളൊക്കെ ആണെങ്കിൽ നമ്മളത് ചെയ്തതിന് ശേഷം വല്ല ചെടികൾക്ക് ടെ അടിയിൽ കുഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടികൾക്ക് നല്ല വളമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ്. ഞാനൊരു കുപ്പിയിൽ ഈ പറഞ്ഞോട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പൊക്കെ കുപ്പി വെറും ഒരു ലിറ്ററിൻ്റെ കുപ്പിയിൽ ഇച്ചിരി മണ്ണിട്ടിട്ട് അതിൽ കൊണ്ട് വെണ്ടയുടെ കുരുവൊക്കെ പാകി. അപ്പോൾ ഈ ഞാൻ ഈ യൂട്യൂബൊക്കെ നോക്കിയാണ് ഇതേമാതിരിയൊക്കെ ചെയ്യണത് കേട്ടോ. അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ദിവസവും മേടിക്കണ മീനിൻ്റെ ഇതൊക്കെ വേസ്റ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഴയ ജാറിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അടിച്ചെടുക്കും. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് വെള്ളമായിട്ട് കലക്കി കഴിഞ്ഞാൽ അതിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയൊക്കെ അങ്ങോട്ട് ഒഴിച്ചിടും. അപ്പോൾ എന്നിട്ട് ഈ വെണ്ടയമ്മ നിറച്ചും വെണ്ടക്ക ഉണ്ടാവുമായിരുന്നു. ഈ അതെല്ലാവർക്കും അത്ഭുതം, ശരിക്കും കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര അത്ഭുതം വന്നു പോയി. എന്ന് വെച്ചാൽ ഈ കുപ്പിയിലെങ്ങനെ ഈ വെണ്ട ഇത്രയും നന്നായിട്ട് വളരണേന്നൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മീനിൻ്റെ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ചിക്കൻ്റെ വെള്ളം അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെടികൾക്ക് ഏറ്റവും നല്ല വളമാണെന്നാണ് പറയണത് ശരിക്കും. പക്ഷേ എനിക്കറിയില്ലായിരുന്നു. ഞാനിതൊന്നും അറിയാതെയാണ് ഇതൊക്കെ കൊണ്ട് ഒഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ചീര കുപ്പിയിലൊക്കെ കുപ്പിയൊക്കെ മുറിച്ചിട്ട് ചീരയൊക്കെ നട്ട് നമ്മുടെ തൂണിൻ്റെ അവിടെയൊക്കെ കെട്ടിയൊക്കെ വെക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒരു തോന്നലിനൊക്കെ നമ്മളങ്ങനെ കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇതൊക്കെ നല്ല ആർത്ത് വളരുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാവുന്നവർ അങ്ങനെയൊക്കെ ചെയ്യുക. അതായത് നമുക്ക് സ്ഥലമില്ലാത്ത ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുക. സ്ഥലമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതേമാതിരിയൊക്കെ വല്ല വാഴച്ചോട്ടിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതുങ്ങളെങ്കിലും വളർന്നോട്ടേന്നേ. ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ മറ്റൊന്നിന് വളമാവണത്. കണ്ടോ, നമ്മുടെ ഫ്രിഡ്ജൊക്കെ അങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ട്ടോ. കൊള്ള ഉള്ള ഉള്ള എല്ലാ ആൾക്കാരും ഒക്കെ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുകയാണ്. ചിലതിലൊന്നും ഒന്നുമില്ല. പക്ഷേ അത് അതിൽ കുറേ തേങ്ങകൾ ഇരിപ്പുണ്ടായി. അപ്പോൾ ഇന്ന് ചേട്ടൻ ഇത് കണ്ടിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താണ് തേങ്ങ വെക്കാൻ വേണ്ടി മാത്രം മേടിച്ച് പോലെയാണല്ലോ ഈ ഫ്രിഡ്ജ് ഇരിക്കണേന്ന് പറഞ്ഞാൽ. അത് എന്താണെന്ന് വെച്ചാൽ ഉണങ്ങിയതൊക്കെ, ഉണങ്ങിയതെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഈ നമ്മൾ വറുത്തരച്ച കറികൾക്കൊക്കെ ഉണക്കത്തേങ്ങ നമ്മളൊന്ന് ഫ്രി ഫ്രിഡ്ജിൽ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞ് അതൊന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൊരിഞ്ഞും കിട്ടും, കറിക്ക് നല്ല ടേസ്റ്റുമാണ്. അപ്പം അങ്ങനെ കണക്കാക്കിയൊക്കെ വെച്ചതാണ്. പക്ഷേ നമ്മൾ വറുത്തരക്കണ കറികളൊന്നും അധികം വെക്കാറില്ല ഇപ്പം. അപ്പം അതുകൊണ്ടിട്ട് തേങ്ങയൊക്കെ ഇങ്ങനെ ഇരിക്കണതാണ് കേട്ടോ. കഷ്ടകാലത്തിന് അത് കണ്ടുപിടിക്കുകയും ചെയ്യും കേട്ടോ. എപ്പോഴും വഴക്കേക്കണ ഒരു കാര്യമാണ്. ഏത് നേരം വന്ന് രാത്രി വന്ന് ഫ്രിഡ്ജ് നോക്കിയിട്ട് ആ ഇത് ഇരിക്കണ ആ ഓരോന്നിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് കൊണ്ട് വലിച്ചെറിഞ്ഞ് കളയും. നമ്മൾ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. ഉള്ളാണ്ട സാധനങ്ങൾ മുഴുവനും ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയാണല്ലോ ചെയ്യണത്. ഫ്രിഡ്ജില്ലെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തോളും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഏകദേശം തീരുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് നമുക്ക് ഈ അത് നമ്മുടെ വീഡിയോ ഇതാവാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.